ആളിമുക്കെന്ന് പറയും.
ആ, ചുമതല ഉണ്ടോ ബിജെപിയുടെ?
ബിജെപിയുടെ.
ബിജെപിയുടെ ചുമതല ഉണ്ടോ?
Secretary.
Booth secretary.
Secretary.
ഇതിപ്പോ ഇങ്ങനെ ഒരു ബോർഡും കൊണ്ടുവരാണ്ടുള്ള കാരണം എന്താണ്?
പറയാനുള്ള കാരണം, രാഹുൽ ഗാന്ധി എന്നുള്ള ഞാൻ ബഹുമാനിക്കുന്ന ആ ചെറുപ്പക്കാരൻ നേരം വെളുത്താൽ കിടക്കുന്നവരെ മോദിയെ കള്ള കള്ള എന്നാ വിളിക്കുന്നത്. അയാളുടെ അളിയൻ വധോര കൊടും കള്ളൻ. ആ കള്ളന്റെ അളിയൻ മോദിയെ കയറി കള്ളനെന്ന് വിളിച്ചാൽ മോദി കള്ളനാകുവോ? ആകുവോ?
ആവില്ല. ഇല്ല.
ഉമ്മൻചാണ്ടിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയെയും വേണുഗോപാലിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു. സരിത അറിയുവോ? സരിത അറിയുവോ? സംവാദത്തിന് ഞാൻ തയ്യാറാ. മോദിയെ വിളിക്കണം, ഞാൻ സംവാദത്തിന് തയ്യാർ. സരിത ഇവരറിയുവോ?
ഇപ്പൊ ബോർഡിന്റെ അപ്പുറ സൈഡ് നോക്കി, അപ്പുറ സൈഡ്.
ഇത് പറഞ്ഞുതരാം. Are you Indian the history of your motherland? Do you feel proud and happy when you remember one of the holiest and civilization? ഈ ചോദ്യം ഇത് ആരുടെ ചോദ്യമാണെന്ന് രാഹുൽ ഗാന്ധിക്ക് പറയാമോ? പറയത്തില്ല. മൂന്ന് ജന്മം എടുത്താ പറയത്തില്ല. വേണോ ഞാൻ പറഞ്ഞു കൊടുക്കാം. ജവഹർലാൽ നെഹ്റു ലാഹോർ സെൻട്രലിൽ കിടക്കുമ്പോൾ ഇന്ദിരാഗാന്ധിക്ക് 3.5 വയസ്സേ ഉള്ളൂ. അന്നേരം ഒരു കത്തടി ലാഹോർ സെൻട്രലിൽ കിടന്ന് ഇന്ദിരാഗാന്ധിക്ക് ആ കത്തിന്റെ ആദ്യത്തെ വാചകമാണിത്. അത് രാഹുൽ ഗാന്ധിക്ക് അറിയാൻ വയ്യ. ആദ്യം മാതൃരാജ്യം എന്നത് പഠിക്കുക, എന്നിട്ട് മോദിയെ കള്ളെന്ന് വിളിക്കാതിരിക്കുക. അതൊക്കെ ഒരു മനുഷ്യത്തെ ഇല്ല. ഇതെന്നാണ് രാഷ്ട്രീയ നേതാവിന്റെ കള്ള. ഇത്രയൊക്കെ പറഞ്ഞിട്ട് മോദി ഒരു അക്ഷരം പറഞ്ഞിട്ടുണ്ടോ? ഈ കള്ള കള്ള അയാളെ വിളിച്ചിട്ട് അയാളെ ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ
ചേട്ടാ, ഇപ്പൊ എത്ര വർഷമായി ബിജെപിയുടെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ എത്ര വർഷമായി? ബിജെപി ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ
ഞാനിപ്പോ 1986 മുതൽ.
86 മുതൽ ബിജെപി ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതാണ്.
എന്റെ സ്ഥലം ഇവിടാണ്, തൊട്ടപ്പുറത്ത് ദേ ആ കാണുന്ന വഴി അങ്ങോട്ട് ഇറങ്ങുന്ന വഴിയാ.
ആ ആ
കൂട്ടങ്ങൾ സർപ്പവിശേഷം എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആണെന്നാണ്.
ഇവിടെ ഇനി ഞാനിപ്പോ പോയിട്ട് കാഞ്ഞിരഞ്ഞില്ല.
അതല്ലേ?
ഭാര്യ മരിച്ചുപോയി.
ആ ആ
അങ്ങനെ ഇപ്പൊ അവിടെ കാഞ്ഞിരഞ്ഞില്ല.
ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്.
എന്ത് ആർട്ടിസ്റ്റാണ്? ഫിലിം ഏത് ആർട്ടിസ്റ്റാണ്? വരപ്പാണോ?
വര വര.
ഓക്കെ.
ഇല്ലേട്ടാ, ഒരു മിനിറ്റ്.